നമ്മുടെ kottakkal കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ A to Z അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഡ്രസ്സും പിന്നെ അതുപോലെ ടോയ്സും മാത്രമായിരിക്കും അല്ലേ? പക്ഷെ അല്ല കേട്ടോ, വേറെ ഒരുപാട്, അതായത് കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിള്, ബുക്സ് തുടങ്ങി ഒരു ലോകമാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് ഏതായാലും ഈ ഒരു ഷോപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ കാണുന്ന ടോയ്സ് ഒക്കെ കണ്ടില്ലേ, എന്തൊരു ക്യൂട്ടാണല്ലേ. ഈ ഒരു ഷോപ്പിന്റെ ഒരു ഹൈലൈറ്റും കൂടിയാണ് കേട്ടോ. ഏതൊരു ടോയ്സ് ആയിക്കോട്ടെ, ഈ ഷോപ്പിലത്തെ ഏതൊരു സാധനം നിങ്ങൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടാലും ഭയങ്കര ക്യൂട്ട്നെസ് ആട്ടോ. നമ്മളെ വീട്ടിലെ പോക്കിരി ചെക്കന്മാർക്ക് പറ്റിയ നല്ല അടിപൊളി ടോയ്സ് ആണ് കേട്ടോ. അതാ ഈ കാണുന്ന JCB ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉറങ്ങൂല എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ നേരെ ദാ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. ഒറിജിനലും വെല്ലുന്ന നല്ല അടിപൊളി ടോയ്സ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല അടിപൊളി സൺഗ്ലാസസും പിന്നെ ദാ ഈ കാണുന്ന ഗ്രീറ്റിംഗ് കാർഡും പിന്നെ പെൺകുട്ടികൾക്കുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ കളറിൻ്റെ ഒരു തീം പറയാന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കളറാട്ടോ ഇവർ അപ്ലൈ ചെയ്തിട്ടുള്ള ഏതൊരു ഐറ്റംസ് എടുത്തു നോക്കി കഴിഞ്ഞാലും നമ്മുടെ കണ്ണിന് കുത്തുന്ന തരത്തിലുള്ള കളേഴ്സ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് ബേബി കളേഴ്സാണ് നിങ്ങൾ ഏതൊരു ടോയ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡ്രസ്സ് ആയിക്കോട്ടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക. 0 to മുതലായിട്ടുള്ള മക്കൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. ഓരോ ഏജിനനുസരിച്ചിട്ടുള്ള ടോയ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ദാ വേറെ ഷോപ്പൊന്നും നോക്കി തരേണ്ട കേട്ടോ. നേരെ ഈ ഒരു കിഡോനെക്സിലേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ പെൺകുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. ഇത് പിന്നെ ന്യൂ ബോൺ ബേബീസിനുള്ള ഡ്രസ്സുകളാണ്. അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലോക്ക്, പിന്നെന്താ ഈ ഒരു ടെൻറ്റ്, പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഐറ്റംസ്, പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അതുപോലെ സ്റ്റഡി ലാമ്പ് ഉണ്ട്, പിന്നെ അതുപോലെ ഫാൻ ഉണ്ട്, ദാ ബുക്സ് ഉണ്ട്, പിന്നെ ദാ ഈ ടോയ്സ് ഒക്കെ എന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ദാ ആ ഒരു ബോക്സ് ഒന്ന് തലയിട്ട് നോക്കുന്നുണ്ട് അല്ലേ. നമ്മൾ ഫ്രീക്കം പയ്യന്മാർക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ ദാ ജീപ്പ് ഐറ്റംസ്, നമ്മുടെ ബേബി ഗേൾസിന് പറ്റിയിട്ടുള്ള നല്ല ബേബി കളേഴ്സ് ആയിട്ടുള്ള ബാഗ്സ്, അതുപോലെ ദാ ഈ കാണുന്ന സ്പൈഡർമാൻ്റെ ബാഗ്സ്, പിന്നെ ദാ ഈ കാണുന്ന ട്രൗസേഴ്സ്, പാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ നല്ല ബോയ്സിന് പറ്റിയിട്ട് നല്ല അടിപൊളി ഷർട്ടും പിന്നെ ദാ അവർക്ക് കളിക്കാൻ പറ്റിയ ടോയ്സും പാൻസും അതുപോലെ തന്നെ ദാ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള തൊട്ടില് ഒക്കെ ഉണ്ട്. ഈ ഷർട്ടുകളൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. മാത്രമല്ല നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ ബേബി ഫീഡിങ് ബോട്ടിൽ, പിന്നെ ദാ ഈ ഒരു ഐറ്റം ഇല്ലാതെ എന്ത് ബേബി ഷോപ്സ് ആണല്ലേ. അതുപോലെ നല്ല ക്ലോത്തിലുള്ള മദർ ബാഗ്സ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ ആൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷൂ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബേബി മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഷൂസ് ഉണ്ട്. പിന്നെ അത് ന്യൂ ബോൺ ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അതുപോലെ ബേബി ഗേൾസിന് പറ്റിയ ഷൂവും ചപ്പലും പിന്നെ ഇതാ ഈ കാണുന്ന വാട്ടർ ബോട്ടിലുകളും ഒക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് പേടിക്കാതെ മക്കളെ കൊണ്ടിരുത്താൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചെയേഴ്സും ഒക്കെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഇതാ ഈ കാണുന്ന പാമ്പേഴ്സും. ഈ ചൂടത്തൊക്കെ മക്കളായിട്ട് പുറത്തിറങ്ങുമ്പോൾ നല്ല സോഫ്റ്റ് ക്ലോത്തിൽ വരുന്ന നല്ല തൊപ്പിയൊക്കെ ഉണ്ട്. ഇപ്പോൾ കാറിലൊക്കെ മസ്റ്റാണല്ലോ അല്ലേ ബേബി സിറ്റർ. അതൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. ഈ ക്രാഡിലൊക്കെ കണ്ടില്ലേ അല്ലേ, എന്തൊരു ക്യൂട്ടല്ലേ കാണാൻ. ഇതൊക്കെ പിന്നെ നല്ല സോഫ്റ്റ് ക്ലോത്തിൽ വരുന്ന നല്ല ബേബി ടോയ്സ് ആണ് കേട്ടോ. അതുപോലെ പല മോഡൽ പോട്ടി ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഏകദേശം ശരിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ടോ? കാരണം A to Z items നിങ്ങളിപ്പോ ഈ ഒരു ഷോപ്പിൽ കണ്ടില്ലേ. ഏതൊരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും ഇതല്ലെങ്കിൽ അതായിട്ട് നിങ്ങൾ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുവേ. കൂടാതെ ബേബി ഫുഡ് ഐറ്റംസ് ഉണ്ട്. എല്ലാതും ഇങ്ങനെ സെപ്പറേറ്റ് സെക്ഷൻ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചതാട്ടോ. അപ്പൊ നമ്മൾ കൂടുതൽ തെരഞ്ഞ് കൺഫ്യൂസ്ഡ് ആവാത്ത രീതിയിലാണ് എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഷോപ്പിന്റെ പേര് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല അല്ലേ, kidonex. ഒരു പക്ഷേ kottakkal ആ ഒരു റൂട്ടിലൊക്കെ പാസ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോഴേ ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ ഉണ്ടല്ലോ കളറാക്കാൻ ഇനി വേറെ ഷോപ്പ് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നേരെ ഈ ഒരു കിഡോനെക്സിലേക്ക് വന്നോളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ചില ആളുകൾക്ക് നല്ല വിൻറ്റേജ് കാർ കളക്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ഷോക്കേസിലൊക്കെ എടുത്തു വെക്കുന്ന ചില ആളുകളുടെ ഒരു ഹോബിയാണ്. പിന്നെ മാത്രമല്ല മക്കൾക്കൊക്കെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരു ഐറ്റം കൂടി, ഇപ്പം നല്ല trending ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണല്ലേ ഈ ഒരു വിൻറ്റേജ് കാറുകളൊക്കെ. അപ്പോൾ ദാ അതൊക്കെ നിങ്ങൾക്ക് ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുവേ. നല്ല നല്ല ബേബി ഷോപ്പൊക്കെ തിരഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ ചങ്കൾക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാട്ടോ നല്ല അടിപൊളി വീഡിയോസുമായിട്ട്. അതുവരേക്കും ബൈ.